ഇവിടെ നിരവധി മസാജ് സെൻ്ററുകളുള്ള ഒരു ഏരിയയും കൂടിയുണ്ട്. നടക്കല്ലേ? ഓക്കെ, ഇവിടെ ഒരു പുള്ളിക്കാരനുണ്ട് കേട്ടോ. ബിഗ് ബോത്തോ തവളയാണിത്. തവള നമുക്ക് ബാർബക്യൂ ആയിട്ട് കഴിക്കാം. Yeah guys, welcome back to my channel. നമ്മൾ മലേഷ്യയിലെ Bukit Bintang എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫുഡ് സ്ട്രീറ്റിലാട്ടോ. നല്ല മഴ പെയ്യാണ്. ഇതാണ് കേട്ടോ മലേഷ്യയിലെ ദുരിയാൻ ഫ്രൂട്ട്. ഇതാണല്ലേ ദുരിയ? ഓ, ഇതാണ് കേട്ടോ ദുരിയാൻ ഫ്രൂട്ട്. നല്ല മണമുള്ള ഒരു ഫ്രൂട്ടാണത്. അത് നമ്മുടെ ഈ നല്ല മണമുള്ളതുകൊണ്ട് തന്നെ ഫ്ലൈറ്റിലും അതുപോലെ സിംഗപ്പൂർ മെട്രോയിലൊക്കെ ബാൻഡാണ് കേട്ടോ. ഫുഡ് സ്ട്രീറ്റാണ് ഇത്. ഇവിടെ വാട്ടർ മില്ലിൻ്റെ എന്തൊക്കെ സംഭവങ്ങളുണ്ട്. എന്തായാലും നമ്മൾ കുറേ സമയം ഇവിടെ ഉണ്ട്, നമ്മൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും കേട്ടോ. അവിടെ അകത്ത് ഒരുപാട് ഇരുന്ന് പേര് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. മഴ ആയതുകൊണ്ട് ആരും പുറത്തില്ല, എല്ലാവരും അകത്ത് കയറി. മഴ മാറിക്കഴിഞ്ഞാൽ ഈ ഒരു സ്ട്രീറ്റ് മൊത്തം ക്രൗഡായിരിക്കും. നമ്മൾ രണ്ട് ഡിഷ് ഇവിടെ ഓർഡർ ചെയ്തേ. ഒന്ന് ലെമൺ ചിക്കൻ, ഇത് salted egg bean curd. Oh juicy ലെമണിൻ്റെ taste കേട്ടോ. പിന്നെ അടിയിലൊരു മധുരമുണ്ട്. ഇതൊന്ന് നോക്കാം നമുക്ക്. എവിടെയാന്ന് തോന്നിട്ട് അകത്ത് കേട്ടോ. എന്താ പറയുക, ഒരു കോഴിയുടെ തൂവലിനൊക്കെ ഒരു മുഖക്കൂട്ട്. എനിക്കിഷ്ടമില്ല. ഇവിടുന്ന് മീനെ പിടിച്ച് ലൈവായിട്ട് നമുക്ക് ഗ്രില്ലാക്കി തരും. ഇതേ തിലാപ്പിയ. എന്താ ഇത് മീനൊക്കെ ഒരു പിടിച്ച് തിന്ന്, ഇവിടെ ഒന്നുമില്ല. ആകാശ് ബ്രോ ആണ് കേട്ടോ ആ ഒരു ടോപ്പ് ഡിഷ് കഴിച്ചേ. പുള്ളിക്ക് അത് അത്ര ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ ഓർഡർ ചെയ്തതല്ലേ എന്ന് വെച്ച് പുള്ളി കഴിച്ച്. ഇത് ഇവിടെയും കുറെ റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. വലിയ അനാറ് കേട്ടോ, നമ്മുടെ നാട്ടിൽ കാണുന്നേക്കാളും വലിയ അനാറ്. ഇത് സ്ക്വിഡ് ഒക്ടോപ്പസ് ഒക്കെ ഇവിടെ ഉണ്ട്. മഴ ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് നടക്കാനുള്ള ഭാഗത്തിലേക്കായിട്ടുണ്ട്. ഇപ്പോൾ ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. മൂന്ന് കുടയുണ്ട് ഞങ്ങളെടുത്ത്. ഇവിടെ വരുമ്പോൾ എന്തായാലും കുട എടുക്കണം കേട്ടോ. അൺപ്രഡിക്റ്റബിൾ ആണ്. ഫുഡ് മാത്രം ആണ് ഇവിടെ ഉള്ളത്. ഫുഡ് സ്ട്രീറ്റ് ആണ്. പിന്നെ അങ്ങിങ്ങായിട്ട് ഇങ്ങനത്തെ മസാജ് പാർലേഴ്സും ഇവിടെ ഉണ്ട്. ഫുഡ് സ്ട്രീറ്റിൽ ഈ ഒരു വേറൊരു സെക്ഷനിൽ ഇവിടെ നിരവധി മസാജ് സെൻ്ററുകളുള്ള ഒരു ഏരിയയും കൂടി ഉണ്ട്. നടക്കല്ലേ, ഞാൻ നടക്കല്ലേ? ഓക്കെ, മസാജ് സെൻറ്റേഴ്സുള്ള ഏരിയാസാണ്. ഇവിടെ ഫുള്ള് മസാജ് സെൻറ്റേഴ്സാണ്. അതുപോലെ കപ്പിംഗ് തെറാപ്പീസ്, ഫുഡ് മസാജുകൾ, പിന്നെ തായ് മസാജ്, ഫിഷ് സ്പാ, അങ്ങനെ സംഭവങ്ങൾക്കുള്ള സ്ഥലമായത്.
പിന്നെ ഇതൊരു ടൂറിസ്റ്റ് ഏരിയ ആയതുകൊണ്ട് ഫുഡൊക്കെ അത്യാവശ്യം എക്സ്പെൻസീവ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ കഴിച്ചത് ഏകദേശം ഒരു നാൽപ്പത് റിങ്കറ്റോളം ആയിട്ടുണ്ട്. വീണ്ടും ഇവിടെ സ്ക്വിഡ് ഉണ്ട് കേട്ടോ. ബാർബക്യൂസ് ഒരുപാടുണ്ട്. Barbecue squid, octopus, shrimp, barbecue chicken, അങ്ങനെ അങ്ങനെ കുറേ കുറേ കുറേ. ഒട്ടാക്ക് ഒട്ടാക്ക് കൊണ്ടൊരു ഡിഷ് കാണുന്നുണ്ട് കേട്ടോ. എന്തോ അട പോലത്തെ എന്തോ സംഭവം. ഇത് ചിക്കൻ്റെ വിങ്ങാണ്, ചിക്കൻ വിങ്സ്. ബഡ്ജറ്റ് ട്രിപ്പാണ് നിങ്ങൾ വരുന്നത് വെച്ചാൽ ഇവിടുന്ന് ഇവിടെ കണ്ടിട്ട് പോകുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. കാരണം ചില ഫുഡ് ഞാൻ കഴിച്ച പോലെ ആയിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഫുഡ് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടോളണം എന്ന് ഇല്ല. എന്തായാലും ഇഷ്ടപ്പെടുന്ന ഉറപ്പൊന്നുമില്ല. എന്തായാലും നല്ലതാണ്, ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ്. ഇതിനിടയിൽ കൂടെ വണ്ടികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അതാണ് ഇവർ ഇടയ്ക്ക് ഹോൺ അടിക്കുന്നത്. മഴയൊക്കെ പോയപ്പോൾ സ്ട്രീറ്റ് അത്യാവശ്യം ഓണായേ. ഗോപ്രോ നല്ല ലൈറ്റ് ഉണ്ടല്ലേ? മഴയൊക്കെ പോയപ്പോൾ.
Mari ya, brother.
Yeah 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 yeah
Makan bit promotion brother.
oh okay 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 big ബോത്തോ.
Big bottle.
Okay okay okay.
Nanti saya kira.
ഹാ മലയാളി പുള്ളി എന്തോ പറഞ്ഞ കേട്ടോ, എനിക്കത് അറിയില്ല, മനസ്സിലായില്ല, സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല. അവിടെ അത്യാവശ്യം ക്രൗഡായി തുടങ്ങി, മഴ മാറി തുടങ്ങിയപ്പോൾ എല്ലാവരും സ്ട്രീറ്റിലേക്ക് ഇറങ്ങി. ഇവിടെ ടൂറിസ്റ്റുകൾ തന്നെയാണ് കേട്ടോ ഇവിടെ കൂടുതലും. ഈ ഒരു മലേഷ്യൻ്റെ പല സൈഡിൽ നിന്ന് വരുന്ന ആളുകളുണ്ട്, തായ്ലൻഡുകാരുണ്ട്, ചൈനീസ് ആളുകളുണ്ട്, പിന്നെ ഇന്ത്യൻസും ഉണ്ട്. ആ ഇവിടെ കുറച്ച് കാണാൻ ഭംഗിയുള്ള സംഭവങ്ങളുണ്ട്. ചിക്കൻ ബ്രോസ്റ്റഡാണ് തോന്നുന്നത്, അതിൻ്റെ വേറെ എന്തൊക്കെ രൂപങ്ങളാണ്. പിന്നെ ഒരുപാട് കറീസ് ഉണ്ട്, എഗ്ഗുണ്ട്, പയറാന്ന് തോന്നുന്നു കേട്ടോ, ബ്രിഞ്ചോളുണ്ട്, പ്രോൺസ് ഉണ്ട്, സ്പീനാച്ച് ഉണ്ട്, കുക്കുംബറുണ്ട്. പിന്നെ സ്ട്രീറ്റിൻ്റെ മേലെയൊക്കെ ഫുള്ള് നല്ല റെഡ് കളർ ബൾബ്സൊക്കെ ആയിട്ട് സൂപ്പറാണ്. സ്ട്രീറ്റ് അടിപൊളിയാന്നേ. നമ്മൾ സ്ട്രീറ്റിലൂടെ അങ്ങനെ നടക്കുക കേട്ടോ. ഇവിടൊക്കെ ഇരുന്ന് നമുക്ക് ഫുഡ് കഴിക്കാം. ഇതൊക്കെ ചൈനീസ് റെസ്റ്റോറൻറ്റുകളാണ്. ഇവിടെ വെറൈറ്റി ഓഫ് ചൈനീസ് ഫുഡ്സ് കിട്ടും. ഇഷ്ടം കുറേ കുറേ. ഏ ഹായ് മോമോസ് സംഭവങ്ങളൊക്കെയാണ് ഇവിടെ കൂടുതലുള്ളത്. ഡിഷസ് ആണ്. Thank you. Sea food ആണ് കേട്ടോ ഇതൊക്കെ. തവളയാണിത്. തവള നമുക്ക് ബാർബക്യൂ ആയിട്ട് കഴിക്കാം. ഓ വലിയ ഇതാണ് കേട്ടോ, കൊഞ്ചാണ്. ലോബ്സ്റ്റർ ആയിട്ടില്ല തോന്നുന്നു, ലോബ്സ്റ്ററോ ഓർ വലിയ കൊഞ്ചാണിത്. ഐസിലോൺ ശരിക്കും ആണെങ്കിൽ ഒക്ടോപ്പസ് ഉണ്ട്, വേറെ ഒക്ടോപ്പസ് ഉണ്ട്. ഇത് കക്കയുടെ വേറെ എന്തൊക്കെ സംഭവങ്ങളാണ് ഇവിടെ കിട്ടുന്നതാണ്. നോർമൽ കക്കയുണ്ട്, കല്ലുമക്കായ പോലെ സംഭവമുണ്ട്, കുറേ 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 സംഭവങ്ങളുണ്ട്. ഇതെന്താടാ ഭാര്യയല്ലോ, ചിക്കൻ വിങ്സ്, മുസാങ് കിങ് എന്നറിയപ്പെടുന്ന ഫ്രൂട്ട് കേട്ടോ. ഇതാണ് മുസാങ് കിങ് എന്ന് ഇവിടെ പറയുന്നതായിരിക്കും. ദുറിയൻ എന്നാ ശരിക്കുള്ള പേര് കേട്ടോ. അതാണ് durian fruit. This is durian, durian fruit അല്ലേ. ഒരെണ്ണത്തിന് ഒരു കെ ജിക്ക് അമ്പത് റിങ്കറ്റ് ആണ്, അതായത് അമ്പത് M Y R Malaysian ringgit. ചക്ക പോലത്തെ ഒരു ഫ്രൂട്ടാണ്. അതിൻ്റെ ഉള്ളു തുറന്നു കഴിഞ്ഞാൽ ഇതുപോലെ യെല്ലോ കളറിലുള്ള ഫ്രൂട്ട് ഉണ്ടാവും.
ഇവിടെ എടുത്തിട്ട്
നമ്മൾ ചൈനീസ് ബീഫ് റൊട്ടി വാങ്ങിച്ചിട്ടത് നേരത്തെ കണ്ടില്ലേ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടത്.
ജ്യൂസി ബൈറ്റാ, സൂപ്പർ. ദേ റോക്കി ബായ് കണ്ടോ, മെമ്മസ് ഗോൾഡ് കണ്ടോ റോക്കി. ഇടി മിന്നലിന് തടയിട്ടവനെ തൂഫാൻ തൂഫാൻ. അടിപൊളിയായിരുന്നു കേട്ടോ ഇവിടുത്തെ എക്സ്പീരിയൻസ്, ഒരു രക്ഷയില്ല. Malaysia വന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു ഫുഡ് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ, നിങ്ങളൊരു ഫുഡി ആണെങ്കിൽ എന്തായാലും ഈ ഒരു ലൊക്കേഷനിലേക്ക് വരും. ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുക. അടിപൊളി പ്ലേസ് തന്നെയാണ്, ഒരു രക്ഷയില്ല. അപ്പൊ നമ്മൾ മലേഷ്യൻ കാഴ്ചകൾ കണ്ടിന്യൂ ചെയ്യാണ്. നമ്മുടെ ഈ ഫുഡ് സ്ട്രീറ്റിന്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അടുത്ത മലേഷ്യയുടെ അടിപൊളി കാഴ്ചകളുമായി ക്വാലാലംപൂരിന്റെ ഇവിടുത്തെ അടിപൊളി അട്രാക്ഷൻസിന്റെ കാഴ്ചകളായിട്ട് നമ്മൾ വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും it's me Rami signing out from twelve B media. Akash bro and Ajish bro, bye.